വിദേശ ഫണ്ട് സ്വീകരിച്ച് കോൺഗ്രസും ചില മാധ്യമപ്രവർത്തകരും രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചതായി ബി ജെ പി. പത്തു മലയാളികളടക്കം എൺപത്തിയാറ് പേർ വിദേശ പണം കൈപ്പറ്റി രാജ്യ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു. വിദേശ സ്വാധീനത്തിലുള്ള മാധ്യമപ്രവർത്തനം രാജ്യത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതായി B J P I T cell മേധാവി അമിത് മാളവ്യ ആരോപിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വിദേശ ഫണ്ട് സ്വീകരിച്ച് കോൺഗ്രസും ചില മാധ്യമപ്രവർത്തകരും രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
സോണി, തീർച്ചയായും ഗുരുതരമായിട്ടുള്ള ആരോപണം ഇതിനു മുൻപും ഈ സമാനമായ വിഷയത്തിൽ ബി ജെ പി ഉന്നയിച്ചിരുന്നു. അതായത് വിദേശ ഇടപെടൽ, അത് രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒപ്പം രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ
തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നടക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ വിദേശ താൽപര്യത്തിനനുസരിച്ച് രാജ്യത്തെ ചില മാധ്യമ പ്രവർത്തകരും ഒപ്പം രാഷ്ട്രീയ നേതാക്കളും, കോൺഗ്രസ് ഉൾപ്പെടെ രാഷ്ട്രീയ നേതാക്കളും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുകയും ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അത് വിദേശ സ്വാധീനത്തിലാണ് എന്ന കൃത്യമായ ആരോപണം ബി ജെ പി ഉന്നയിച്ചിരുന്നു. അതിന് ആ ആരോപണങ്ങൾ ശരിയാണ് എന്ന് തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾ, റിപ്പോർട്ടുകൾ, തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്കയിലുണ്ടായിട്ടുള്ള ഭരണമാറ്റം, അവിടെ ഡൊണാൾഡ് trump അധികാരത്തിലേറിയതിനു ശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രസ്താവന എന്നുള്ളത് ബാഹ്യശക്തികളിലൂടെ ഇടപെടലിലൂടെ ഭാരതത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു നേതാവിനെയും അല്ലെങ്കിൽ തെരഞ്ഞെടുക്കാൻ മറ്റൊരു നേതാവിനെ അധികാരത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടന്നു എന്ന പ്രസ്താവന ഡൊണാൾഡ് trump നടത്തിയിരുന്നു. ഒപ്പം യു എസ് എയ്ഡിന്റെ U S Agency for International Development പണം കൈപ്പറ്റിക്കൊണ്ട് ഭാരതത്തിൽ മാധ്യമപ്രവർത്തകരും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളും രാജ്യ താൽപര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്ന ആരോപണം കൂടിയാണിപ്പോൾ ബി ജെ പി മുൻപോട്ട് വെക്കുന്നത്. അതിൽ അതിശക്തമായിട്ടുള്ള പ്രതികരണങ്ങളും വിമർശനവും വിവിധ ബി ജെ പി നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. B J P I T cell മേധാവി അമിത് മാളവ്യ കൂടാതെ മറ്റു നേതാക്കളുമെല്ലാം തന്നെ ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത് രാജ്യത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുള്ള പ്രതിപക്ഷ നേതാവ് രാഹുൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ രാജ്യ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയാണ്. തെരഞ്ഞെടുപ്പും രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾക്കും യാതൊരു തരത്തിലുമുള്ള പ്രാധാന്യം നൽകാതെ അത് അട്ടിമറിക്കുന്നതിനും രാജ്യ താൽപര്യത്തിന് വിരുദ്ധമായുള്ള പ്രവർത്തനങ്ങളുമാണ് രാഹുലിന്റെ ഭാഗത്തുനിന്നും ഒപ്പം കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്ന ആരോപണം ആ ബി ജെ പി മുൻപോട്ട് വെച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഘട്ടത്തിൽ തന്നെ പുറത്തു വന്നിട്ടുള്ള മറ്റു റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ, അതായത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലേറുന്നതിന് തൊട്ടു മുൻപ് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിന് യു പി എ ഭരണകാലത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിദേശ ഏജൻസിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ആ വിദേശ ക്ഷമിക്കണം ആ വിദേശ ഏജൻസിക്ക് പണം നൽകിയത്, അതിന് സാമ്പത്തിക പിന്തുണ നൽകിയത് ജോർജ് സോറസ് ആണ് എന്ന വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. അത്തരത്തിൽ കോൺഗ്രസ് എപ്പോഴും വിദേശ പണം കൈപ്പറ്റിക്കൊണ്ട് ഭാരതത്തിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ ഭാരത വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന ബി ജെ പിയുടെ കാലങ്ങളായുള്ള ആരോപണങ്ങൾ കൂടുതൽ ശക്തി പകരുന്നതും ആ ആരോപണങ്ങൾ നൂറ് ശതമാനം ശരിയാണ് എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളും രേഖകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ യു എസ് എയ്ഡിന്റെ പണം ലഭിച്ചവരിൽ എൺപത്തിയാറ് മാധ്യമ പ്രവർത്തകരുണ്ട്. അതിൽ പത്ത് പേർ മലയാളികളാണ്. ഇവർ ശ്രമിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ഇസ്ലാമിക ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും ഒപ്പം രാജ്യത്ത് ഭാരതത്തിനകത്ത് ഭാരത വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി ആഭ്യന്തര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിനും ശ്രമിച്ചു എന്ന ഗുരുതരമായ ആരോപണങ്ങൾ കൂടി ഇപ്പോൾ നിലവിലുണ്ട്. വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് രാജ്യത്ത്
ശരി ജിഷ്ണു, ഞാനൊന്ന് ഇടപെടുകയാണ്, ദയവായി തുടരുക. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി ബി ജെ പി നേതാവ് അനൂപ് ആന്റണി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ അനൂപ് ആന്റണി, വിദേശ ഫണ്ട് സ്വീകരിച്ച് കോൺഗ്രസും ചില മാധ്യമപ്രവർത്തകരും രാജ്യത്ത് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചതായി ബി ജെ പി ആരോപിക്കുകയാണ്. താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
സി, നമ്മൾ വർഷങ്ങളായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നറേറ്റീവിൽ വന്ന ഒരു ഒരു വേർഡാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നതെങ്കിലും നമുക്കറിയാം വർഷങ്ങളായിട്ട് പല ഇന്റർനാഷണൽ ഏജൻസികളും പല സംഘടനകളും പല രാഷ്ട്രങ്ങളിലും അവിടുത്തെ ഭരണങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കാലാകാലങ്ങളായി നടന്നു വരുന്ന ഒരു ഒരു കാര്യമാണിത്. ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട ഉദാഹരണം ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിൽ വളരെ സുസ്ഥിരമായി പോയിക്കൊണ്ടിരുന്ന ഒരു ഡെമോക്രാറ്റിക് ഗവൺമെന്റിനെ എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ മറിച്ചിട്ടത് എന്ന് നമ്മൾ വ്യക്തമായി കണ്ടു. നമ്മൾ ബി ജെ പി വർഷ കുറെ നാളുകളായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ അർബൻ നക്സൽ എന്ന് പറയുന്ന ഒരു വാക്ക് നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഡൽഹിയിൽ ഒരു രണ്ട് പ്രത്യേകിച്ച് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാലിനിടയിൽ ശ്രീമതി സോണിയാഗാന്ധി നമുക്കറിയാം, അന്ന് ഒരു പ്രധാനമന്ത്രിക്ക് മുകളിൽ ഒരു ഒരു ബോഡി പോലും ഉണ്ടാക്കി ആ ഒരു ബോഡിയാണ് ഭാരതത്തെ നിയന്ത്രിച്ചിരുന്നത്. അവരെ അന്ന് അവർ സിവിൽ സൊസൈറ്റി എന്നാണ് വിളിച്ചിരുന്നത്. പക്ഷേ ഈ സിവിൽ സൊസൈറ്റിയുടെ പേര് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരു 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 മുഖപടം ധരിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ, അത് ഭാരതത്തിന്റെ ഇൻട്രസ്റ്റിന് എതിരായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകളായിരുന്നു ആ ഒരു പത്ത് വർഷം കൊണ്ട് തഴച്ചു വളർന്നത്. അവരെ സംരക്ഷിച്ചതും അവർക്ക് ഫണ്ട് ചെയ്തതുമെല്ലാം ഈ പറഞ്ഞ പല പല ഏജൻസികളാണ്. ഇതാണ് ബി ജെ പി കാലങ്ങളായി പറഞ്ഞു വരുന്നത്. പക്ഷേ ഇപ്പൊ അതിന്റെ ഓരോരോ കണക്കുകൾ പുറത്തു വരികയാണ്. ഇപ്പോൾ america യിൽ പുതിയതായി വന്നിട്ടുള്ള trump ഗവൺമെന്റ് തന്നെ അതിനെ എക്സ്പോസ് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്, ഇന്ന് ഇന്നത്തെ ഉദാഹരണം തന്നെ പറയാം, ഇരുപത്തിയൊന്ന് മില്യൺ ഡോളേഴ്സ്, അതായത് ഭാരതത്തില് ഡെമോക്രസി സുസ്ഥിരമാക്കി മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് യു എസ് എയ്ഡ് നൽകിയതായി, അതായത് ഒരു ഏജൻസി വഴി, ഒരു I F E S എന്ന് പറയുന്ന ഒരു agency, International Foundation for Electoral Systems എന്ന് പറയുന്ന ഒരു ഏജൻസി വഴി ഭാരതത്തിൽ നല്ല രീതിയിൽ എലക്ഷൻ നടക്കാൻ വേണ്ടിയിട്ട് അവർ ഫണ്ട് ചെയ്യുകയാണ്. ആലോചിക്കണം, ഭാരതം പോലെ ഇത്രയും നല്ലൊരു ഡെമോക്രാറ്റിക് കൺട്രിയെ നല്ല രീതിയിൽ ഇവിടുത്തെ എലക്ഷൻ നടന്നു പോകുന്ന ഒരു പ്രക്രിയയിൽ അതിന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി america ഇരുപത്തിയൊന്ന് മില്യൺ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയാണ്. ഇരുന്നൂറ് കോടി രൂപ ഭാരതത്തിലേക്ക് ഫണ്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ ഈ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഈ രീതിയിൽ വന്നത് ഏകദേശം പല പല എൻ ജി ഒകളിലേക്ക് വന്നത് ഏകദേശം ഇരുപതിനായിരം കോടി രൂപയാണ്. രണ്ട് ഇരുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ് മില്യൺ ഡോളറിന് അടുപ്പിച്ചെന്നാണ് അവരുടെ കണക്കുകൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ഇത് ഇത് ഇലക്ഷനെ മാത്രം ഇൻഫ്ലുവൻസ് ചെയ്യാൻ വന്നതാണെങ്കിൽ ഇതിന്റെ ആഴം എത്രത്തോളമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതൊരു ഇലക്ഷന് വേണ്ടി മാത്രം വന്നൊരു ഫണ്ടാണെങ്കിൽ മീഡിയയ്ക്ക് വന്നിട്ടുള്ള ഫണ്ടുകൾ, മറ്റുള്ള ഈ സിവിൽ സൊസൈറ്റി എൻ ജി ഒകൾക്ക് വന്നിട്ടുള്ള ഫണ്ടുകൾ, ഇതിന്റെയൊക്കെ ഒരു വ്യാപ്തി ആലോചിച്ച് കഴിഞ്ഞാൽ ഭാരതത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഫണ്ടുകളുടെ കണക്കുകൾ ഞെട്ടിക്കുന്ന കണക്കുകളായിരിക്കും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പൊ ഇരുപത്തി ഒന്ന് മില്യൺ ഡോളർ ഭാരതത്തിലേക്ക് ഈ വോട്ടിംഗ് മാനേജ് ചെയ്യാൻ വേണ്ടി വന്നു എന്ന് പറയുന്ന ഫണ്ടിനെ പോലും അതിനെ തള്ളിക്കളയാൻ വേണ്ടിയിട്ട് അല്ലെ അതിനെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ ഇപ്പൊ കഴിഞ്ഞ രണ്ടു ദിവസങ്ങളെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുകയാണ് ആ ഫണ്ട് വന്നത് ബംഗ്ലാദേശിന് വേണ്ടി വന്ന ഫണ്ടിനെയാണ് തെറ്റിച്ച് india എന്ന് പറഞ്ഞത്. എന്നിട്ട് trump തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു ആ ഇരുപത്തിയൊന്ന് മില്യൺ ബംഗ്ലാദേശിലേക്ക് പോയ ഫണ്ട് വേറെയാണ്, ഈ വന്നിരിക്കുന്ന ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ എന്ന് പറയുന്നത് ഭാരതത്തിലേക്ക് വന്നിരിക്കുന്ന ഫണ്ടാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കണം, ഭാരതത്തിൽ ഇത്രയും നല്ല രീതിയിൽ പോകുന്ന ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രത്തില് എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും പൈസ ഒഴുക്കുന്നത്? മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. ഇവിടെ സുസ്ഥിരമായി പോകുന്ന ഈ ഭരണത്തിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഭാരതത്തിൽ വളരെ ശക്തമായ ശക്തനായ ഒരു നേതാവിന്റെ കീഴിൽ ശക്തമായ ഒരു സുസ്ഥിരമായ ഒരു ഭരണം മുമ്പോട്ട് പോകുന്നു. പല ജിയോ പൊളിറ്റിക്സിൽ പല ശക്തികൾക്കും ഇഷ്ടമാവുന്നില്ല, താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ രീതിയിലുള്ളവർ വരുന്നത്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ഇതുപോലുള്ള ഓരോ ഫണ്ടിങ്ങിന്റെ കഥകൾ നമ്മൾ പറയേണ്ട പോലും ആവശ്യമില്ല. ഇപ്പോൾ എലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള ഡി ഒ ജി എന്ന് പറയുന്ന സംഘടന തന്നെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ഇതെല്ലാം വീണ്ടും വീണ്ടും നമുക്ക് കൂടുതൽ കൂടുതൽ കണക്കുകളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും.
അതെ, വളരെ നന്ദി ശ്രീ അനൂപ് ആന്റണി പ്രതികരിച്ചതിന്. ജിഷ്ണുവിലേക്ക് പോവുകയാണ്. ജിഷ്ണു, ആശ്ചര്യപ്പെടുത്തുന്ന ഘടകവും അത് തന്നെയാണ്. ശ്രീ അനൂപ് ആന്റണി സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ വ്യാപ്തി ഇരുപത്തിമൂന്ന് മില്യൺ ഡോളർ എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം വ്യാപ്തിയിലാണ് ഇത്തരത്തിൽ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വിദേശ ഫണ്ട് സഹായം കോൺഗ്രസ് കൈപ്പറ്റുന്നത് എന്നുള്ളതാണ്.
രോഹിണി, തീർച്ചയായും അത്തരത്തിൽ വിവിധ ഏജൻസികൾ വഴി ഈ യു എസ് എയ്ഡിനപ്പുറത്തേക്ക് വിവിധ ഏജൻസികൾ വഴി ജോർജ് സോറസ് ഉൾപ്പെടെയുള്ള വ്യവസായ ഭീമന്മാർ ഫണ്ട് ചെയ്യുന്ന സാമ്പത്തിക പിന്തുണ നൽകുന്ന ഏജൻസികൾ വഴി രാജ്യത്തിനകത്ത് അത് മാധ്യമപ്രവർത്തകർക്ക്, രാഷ്ട്രീയ നേതാക്കൾക്ക് പണമെത്തി എന്നതിൻ്റെ രേഖകളാണ് കഴിഞ്ഞ ഓരോ ദിവസങ്ങളിലും ഇപ്പോൾ ഏറ്റവും പുറത്തു വന്നിട്ടുള്ള യു എസ് എയ്ഡിൻ്റെ കണക്കുകൾക്കപ്പുറത്തേക്ക് ഇത്തരത്തിൽ വിവിധ ഏജൻസികൾ രാജ്യത്തിനകത്തേക്ക് കോടിക്കണക്കിന് രൂപ ഒഴുക്കി എന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ പുറത്തു വരുമ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം, എന്തിനാണ് ഇത്രയധികം പണം ഭാരതത്തിനകത്തേക്ക് എത്തിയിട്ടുള്ളത്? വിവിധ ഗ്രാന്റുകൾ, സ്റ്റേറ്റ്മെന്റുകൾ എന്നുള്ള രീതിയിലാണ് പണം എത്തുന്നതെങ്കിൽ പോലും ആ പണത്തിന്റെ പിറകിലുള്ള ഉദ്ദേശം എന്താണെന്നും ഒപ്പം ആ പണം കൈപ്പറ്റിയിട്ടുള്ള ആളുകൾ രാജ്യത്തിനകത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ് എന്നത് സംബന്ധിച്ചുമുള്ള വിപുലമായ അന്വേഷണത്തിലേക്ക് കേന്ദ്ര ഏജൻസികൾ കടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം നിലവിൽ അമേരിക്കയുടെ പ്രസിഡന്റ് തന്നെയാണ് ഇത്തരത്തിലൊരു പ്രസ്താവനയും അതിന്റെ വിവരങ്ങളും പുറത്തുവിട്ടിട്ടുള്ളത്. തീർച്ചയായും രാജ്യത്തിനകത്തേക്ക് വന്നിട്ടുള്ള കണക്കുകൾ സംബന്ധിച്ച്, പണം സംബന്ധിച്ച്, അത് ചെലവഴിച്ച ആളുകളെ സംബന്ധിച്ചുള്ള അന്വേഷണം ഉണ്ടാകും. ഒപ്പം ഇത്തരത്തിൽ അമേരിക്കയുടെ യു എസ് എയ്ഡ് ഉൾപ്പെടെ പണം ഭാരതത്തിലേക്ക് ഒഴുക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ രാജ്യം ഒരു വലിയ സാമ്പത്തിക സൈനിക ശക്തിയായി മാറുന്നു. നേരത്തെ america ചൈന അച്ചുതണ്ടായിരുന്നു ലോകരാഷ്ട്രങ്ങളെ നിയന്ത്രിച്ചിരുന്നത്. ലോകരാഷ്ട്രങ്ങളിൽ വിവിധ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിൽ ഈ രണ്ട് അച്ചുതണ്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തീരുമാനങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടാവുകയും അതിന് പിറകിൽ രാജ്യങ്ങൾ നിന്നിരുന്നുവെങ്കിൽ ഇന്ന് മുഴുവൻ ലോകരാഷ്ട്രങ്ങളും അംഗീകരിക്കുന്ന തരത്തിൽ തീരുമാനങ്ങൾ പറയുന്നതിനും ആ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നതിനും പോകുന്നൊരു സാമ്പത്തിക സൈനിക ശക്തിയായി ഭാരതം മാറുന്നു. സുസ്ഥിരമായൊരു ഭരണം, ആ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്ന ഒരു നേതാവ് ഭാരതത്തെ നയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭാരതത്തെ തകർക്കുക എന്നുള്ളത് വിവിധ ലോകരാഷ്ട്രങ്ങളുടെ വ്യവസായ ഭീമന്മാരുടെ അജണ്ട തന്നെയാണ്. അത്തരം അജണ്ടയ്ക്ക് അനുസൃതമായി നിന്നുകൊണ്ട് രാജ്യത്തിനകത്ത് വിവിധ തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഇത്തരത്തിൽ വിദേശ പണം കൈപ്പറ്റിയിട്ടുള്ള അത് മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ നടത്തിയത് എന്ന വലിയ ആരോപണം നിലനിൽക്കുന്നു. ഗുരുതരമായ ആരോപണം നിലനിൽക്കുന്നു. ഒരു രാജ്യം എന്നുള്ള രീതിയിൽ പരിശോധിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കെതിരെ, രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾക്കെതിരെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ
അതെ ജിഷ്ണു, തുടരുക. ഇപ്പോൾ പ്രതികരിക്കുന്നതിനായി മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ശ്രീ കെ വി എസ് ഹരിദാസ് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ കെ വി എസ് ഹരിദാസ്, വിദേശ ഫണ്ട് സ്വീകരിച്ച കോൺഗ്രസും ചില മാധ്യമപ്രവർത്തകരും രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചതായി ബി ജെ പി ആരോപിക്കുകയാണ്. വലിയ ആഴത്തിലുള്ള ഒരു ഫണ്ട് ശേഖരണം തന്നെ ഇതിനായി വിവിധ ഏജൻസികൾ മുഖാന്തരം ഇവർ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തെ ആഭ്യന്തര കലഹമുണ്ടാക്കുക, തെരഞ്ഞെടുപ്പടക്കം അട്ടിമറിക്കുക, അസ്ഥിരത കൊണ്ടുവരിക തന്നെയായിരുന്നു ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. അതിന് കോൺഗ്രസ് ഇത്തരത്തിൽ വിദേശ ഫണ്ട് സ്വീകരിക്കുകയും അതിലേക്കൊരു വഴി തുറക്കുകയും ചെയ്തു എന്ന് തന്നെ നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു.
അല്ല, ഇതിലിപ്പോ Donald Trump, U S president Donald ട്രംപിന്റെ തന്നെ ഒരു പരസ്യ പ്രസ്താവന പബ്ലിക് ഡൊമൈനിലുണ്ട്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ വേണ്ടി പൈസ വാങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് പൈസ കൊടുത്തിട്ടുണ്ട്. അത് ഇന്ത്യയിൽ വന്നു എന്നത് ഉറപ്പാണ്. ബൈഡൻ ഗവൺമെന്റിന്റെ കാലത്താണ് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. ട്രംപിന്റെ തന്നെ ഒരു സൂചന ഉണ്ടായിരുന്നത് ഇന്ത്യയിലെ ഗവൺമെന്റിനെ മാറ്റാൻ, പുതിയൊരു ഭരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരുന്നു എന്നതാണ്. പുതിയൊരു ഗവൺമെന്റിനെ കൊണ്ടുവരാനുള്ള പരിശ്രമം എന്നതിൽ നിന്ന് വ്യക്തമാണ് നിലവിലുണ്ടായിരുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരായ നീക്കമായിരുന്നു അതെന്ന്. നമുക്കറിയാം, കഴിഞ്ഞ മോഡി ഗവൺമെന്റ് വന്നത് മുതൽ ഇവിടുത്തെ കുറെ ഒരു ഒരു മാധ്യമ ലോകത്തെ കുറെ ആ വിദ്വാൻമാര് നടത്തിയിട്ടുള്ള പരസ്യമായ നീക്കങ്ങൾ, മോഡി എന്ത് ചെയ്താലും അതിനെതിരായിട്ട് എടുക്കുന്ന നിലപാടുകൾ, ശരിക്ക് ഇത്ര മാത്രം നരേന്ദ്രമോദിയെ വേട്ടയാടിയ ഒരു ഒരു കാലഘട്ടം വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല, അത് മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന്. അപ്പൊ അതൊക്കെ തന്നെ രാജ്യ താല്പര്യത്തിനെതിരായിരുന്നു. നരേന്ദ്രമോദി എന്തെങ്കിലും കാര്യം രാജ്യത്തിനെതിരായി ചെയ്തത് കൊണ്ടല്ല, രാഷ്ട്രീയ ലക്ഷ്യം വച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെ ആക്രമിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നാട്ടിൽ കണ്ടു. അതിനു പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളെ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്, തുറന്നു കാട്ടേണ്ടതുണ്ട്. ഞങ്ങളൊക്കെ വിചാരിക്കുന്നത് നരേന്ദ്രമോദി ഗവൺമെന്റ് ഈ ഈ കാര്യത്തില് അമേരിക്കയുമായിട്ട് ഇടപെട്ടുകൊണ്ട് ആർക്കൊക്കെയാണ് പണം പോയത്, ആരൊക്കെയാണ് പണം പറ്റിയത് എന്നുള്ള വിവരങ്ങൾ പരസ്യമായിട്ട് ജനങ്ങളെ ധരിപ്പിക്കും എന്നും അത്തരക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുമാണ്. നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ഇന്ത്യക്ക് ഇത്ര കുറെ കോടികൾ നൽകി എന്നുള്ള വിവരം യു എസ് പ്രസിഡന്റ് തന്നെ തുറന്നു സമ്മതിച്ച സ്ഥിതിക്ക് ബാക്കിയുള്ള വിശദാംശങ്ങൾ കൂടി യു എസ് ഗവൺമെന്റ് india ഗവൺമെന്റിന് കൈമാറും എന്ന് നമുക്ക് കരുതാം. ഇത്തരം ഇത്തരം രാഷ്ട്രവിരുദ്ധ ശക്തികളെ എക്സ്പോസ് ചെയ്യുന്നതിന്റെ അവർക്ക് മേലിൽ ഈ രാജ്യത്ത് ഒന്നും ചെയ്യാനാവാത്ത വിധമുള്ള നിയമ നടപടികളും ഉണ്ടാവേണ്ടതുണ്ട്. അതില് നരേന്ദ്രമോദി ഗവൺമെന്റ് ഏതെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ച കാണിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ചെറിയ ആനുകൂല്യം അത്തരക്കാർക്ക് നൽകും എന്ന് കരുതേണ്ടതില്ല. കാരണം മോഡിയുടെ പ്രഖ്യാപിത നയം തന്നെയാണ് ഈ ദേശവിരുദ്ധ ശക്തികളെ അതിന്റെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നത്. നമുക്ക് കാത്തിരിക്കാം, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിന്റെ വിശദാംശങ്ങൾ കൂടി പുറത്തു വരട്ടെ.
അതെ, വളരെ നന്ദി ശ്രീ കെ വി എസ് ഹരിദാസ് പ്രതികരിച്ചതിന്. ജിഷ്ണുവിലേക്ക്. ജിഷ്ണു, അത് തന്നെയല്ലേ, കാരണം ഫണ്ട് ഭാരതത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി. ഇതിൽ ഇനി ഭാഗഭാക്കായവരെയാണ് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത്. അതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ നടത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ.
രോഹിണി, നിലവിൽ പുറത്തു വന്നിട്ടുള്ളത് ഇത്തരത്തിൽ അ- അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തു വ- വിട്ടിട്ടുള്ള റിപ്പോർട്ടുകൾ, രേഖകൾ, ഒപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയുമാണ്. തീർച്ചയായും അത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ വിവരങ്ങൾ കേന്ദ്ര ഏജൻസികൾ ശേഖരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തിനകത്ത് തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ആ, മറ്റ് സ്റ്റേപ്പൻ ഗ്രാന്റ് എന്നുള്ള പേരുകളിലാണ് പണം എത്തിയത് എന്നുള്ളതെങ്കിൽ പോലും ആ പണം വിനിയോഗിച്ചതും ആ പണം നൽകിയ ആളുകളുടെ ഉദ്ദേശവും രാജ്യത്തിനകത്ത് ആ പണം വിനിയോഗിച്ചവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും വിശദമായ പരിശോധനകൾ ഉണ്ടാകും. ഇപ്പോൾ ആ കെ വി എസ് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയതുപോലെ കഴിഞ്ഞ ആ കുറച്ചു കാലങ്ങളിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾ അല്ലെങ്കിൽ നയരൂപീകരണത്തിന്റെയും മെറിറ്റിനപ്പുറത്തേക്ക് എല്ലാ പദ്ധതികളെയും എല്ലാ നയങ്ങളെയും കണ്ണടച്ചെതിർത്തുകൊണ്ട് അതിനെതിരെ ആ ജനരോക്ഷം ഉണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്നതിന്, അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള വലിയ ശ്രമങ്ങൾ ആ, നടന്നിരുന്നത്. പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, രാജ്യത്തിനകത്ത് മുസ്ലിം വിഭാഗത്തിന്റെ പൗരത്വം നഷ്ടപ്പെടുമെന്ന വലിയ പ്രചാരണം നടത്തിക്കൊണ്ടായിരുന്നു പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ആ മുസ്ലിം വിഭാഗത്തെ അല്ലെങ്കിൽ ജനങ്ങളെ തെരുവിലിറക്കിക്കൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ നടത്തിയത്. അതിന് പിറകിൽ ആരായിരുന്നു എന്നുള്ള പരിശോധനകൾ ആ, നടക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള പരിശോധനകൾ, കാരണം തെ- ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രാജ്യ താല്പര്യങ്ങൾക്കെതിരെ, രാജ്യത്തിനെതിരെ, സർക്കാരിനെതിരെ അനാവശ്യ പ്രതിഷേധങ്ങൾ ആ, നടന്നിരുന്നു. അതെല്ലാം നടന്നത് ഇത്തരത്തിൽ വിദേശ പണം ഉപയോഗിച്ചുകൊണ്ടാണ് എന്നുള്ള ആരോപണം നേരത്തെ തന്നെ ബി ജെ പി പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വെച്ചതാണ്. ഇപ്പോൾ അത്തരം ആരോപണങ്ങൾ കൂടുതൽ രൂക്ഷമായി ഉന്നയി- ഉന്നയിക്കുകയും അത് വ്യക്തമാക്കുന്ന തെളിവുകളും റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര തലത്തിൽ പുറത്തു വരികയുമാണ്. കഴിഞ്ഞ കാലത്തിൽ അമേരിക്കൻ സർക്കാർ ബൈഡൻ സർക്കാരിന്റെ കാലത്ത് തന്നെ നാനൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ദശലക്ഷം ഡോളറാണ് വിവിധ രാജ്യങ്ങളിൽ മാധ്യമ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടി ഇത്തരത്തിൽ സ്റ്റൈപ്പൻഡ് ഗ്രാന്റ് ഇനത്തിൽ നൽകിയിട്ടുള്ളത് എന്ന കണക്കുകൾ പുറത്തു വരുന്നു. അതിൽ ഭാരതത്തിലേക്ക് കഴിഞ്ഞ കാലത്ത് വലിയ തോതിലുള്ള പണം ലഭിച്ചു. അത് എൺപത്തി ആറ് മാധ്യമ പ്രവർത്തകർക്ക് പണം ലഭിച്ചു എന്ന റിപ്പോർട്ടുകൾ ഔദ്യോഗികമായി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൽ പത്ത് മലയാളികൾക്കും പണം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പണം ലഭിച്ചിട്ടുള്ള ആളുകൾ എന്ത് ചെയ്തു എന്നത് സംബന്ധിച്ച ഗുരുതരമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് സത്യ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള ജനപ്രതിനിധികൾ, ഇപ്പോൾ ബി ജെ പി ആരോപിക്കുന്നത് രാഹുൽ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, നിലവിൽ രാഹുൽ പ്രതിപക്ഷ നേതാവാണ് ലോക്സഭയിൽ, അത്തരത്തിൽ ഭരണഘടനാ പദവി വഹിക്കുന്ന ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ജനപ്രതിനിധികൾ പോലും ഇത്തരത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, രാജ്യ താല്പര്യങ്ങൾക്കെതിരായുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്.
അതെ,
ഏതായാലും ഗുരുതരമായ ആരോപണവും രേഖകളും റിപ്പോർട്ടുകളുമാണ് ഇത്തരത്തിൽ ഭാരതത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന്, രാജ്യവിരുദ്ധ താല്പര്യങ്ങൾക്ക്, രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതിന് ചില മാധ്യമ പ്രവർത്തകർക്കും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കും ലഭിച്ചത് എന്ന ഗുരുതരമായ ആരോപണം. അതിന് ആ വസ്തുത ശരിവെക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ ദേശീയ തലത്തിൽ കൂടുതൽ ചർച്ചയാകുന്ന വിഷയം. ഒപ്പം നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ വിഷയത്തിൽ കേന്ദ്ര ഏജൻസികൾ ഔദ്യോഗികമായി അന്വേഷണം ആരംഭിക്കുകയാണെങ്കിൽ അതും വരും ദിവസങ്ങളിൽ വലിയ വാർത്തയായി മാറും. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.